Ahmedabad ദുരന്തഭൂമിയിൽ നേരിട്ടെത്തിയ സ്ഥിതിഗതികൾ പ്രധാനമന്ത്രി വിലയിരുത്തിയതിന്റെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. ഒരിക്കൽ കൂടി ആ ദൃശ്യങ്ങളിലേക്ക് വരാം. അതേസമയം പത്തനംതിട്ടയിൽ ഇപ്പോൾ വീണ ജോർജ് മിനിസ്റ്റർ രഞ്ജിതയുടെ വീട്ടിലേക്ക് എത്തി സന്ദർശനം നടത്തുകയാണ്. ഇപ്പോൾ പ്രധാനമന്ത്രി വി ജെ ഹോസ്പിറ്റലിൽ എത്തി അവിടെ ഹോസ്റ്റൽ വിദ്യാർത്ഥികൾ, മെഡിക്കൽ വിദ്യാർത്ഥികൾ, പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്നവരെ നേരിട്ട് കാണുന്നുണ്ട്. അവരുടെ ബന്ധുക്കളുമായും സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ പ്രധാനമന്ത്രി ആശുപത്രിയിലില്ല. ആശുപത്രിയിൽ സന്ദർശനം നടത്തിയ ശേഷം ഉന്നതതല യോഗത്തിനായി പ്രധാനമന്ത്രി അഹമ്മദാബാദിലേക്ക് പോയിട്ടുണ്ട്. അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട വിശ്വാസ് കുമാറിനെയും ഒപ്പം തന്നെ ആ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന മറ്റു ഡോക്ടർമാരെയും മെഡിക്കൽ വിദ്യാർത്ഥികളെയുമാണ് നേരിട്ട് പ്രധാനമന്ത്രി പോയി കണ്ടിരിക്കുന്നത്. നൂറ്റി ഇരുപതോളം വിദ്യാർത്ഥികൾ ആ സമയത്ത് മെസ് ക്യാൻറ്റീനിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ആ സമയത്ത് പരിക്കേറ്റവരിൽ അൻപതോളം പേർ മരിച്ചു എന്നുള്ളതാണ് ആശുപത്രി വൃത്തങ്ങൾ പറയുന്നത്. എന്നാൽ അത് ഔദ്യോഗികമായി ഇനിയും സ്ഥിരീകരിച്ചിട്ടില്ല. നമുക്കിപ്പോൾ ആദിൽ പാലോടുണ്ട്. ആദിൽ പാലോട്, ഇപ്പോൾ പ്രധാനമന്ത്രി സ്ഥലം സന്ദർശിച്ച് മടങ്ങി ആശുപത്രിയിൽ പോയി ഈ പരിക്കേറ്റവരെ ഒക്കെ കണ്ടു, അവരെ ആശ്വസിപ്പിക്കുന്നത് നമ്മൾ കണ്ടു. രമേശ് വിശ്വാസ് കുമാറിനെ നേരിട്ട് കണ്ട് പ്രധാനമന്ത്രി കാര്യങ്ങൾ ആരായുന്നത് നമ്മൾ കണ്ടു. ഉന്നതതല യോഗം നടക്കുകയാണ്. ഇപ്പോൾ ഈ അപകട സ്ഥലത്ത് എൻ ഡി ആർ എഫ് സംഘങ്ങൾ വീണ്ടും തെരച്ചിൽ തുടരുകയാണോ? ഇനിയും കുറച്ച് മൃതദേഹങ്ങൾ കൂടി വീണ്ടെടുക്കാനുണ്ടെന്ന് തോന്നുന്നു അല്ലേ ആദിൽ?
കാണാതായ നിരവധി മെഡിക്കൽ വിദ്യാർത്ഥികളുണ്ട്. അവർക്കായുള്ള തെരച്ചിൽ ഇപ്പോഴും N D R N D R എഫിന്റെ നേതൃത്വത്തിൽ നടക്കുകയാണ്. അതുകൊണ്ടാണ് മാധ്യമങ്ങൾക്കോ മറ്റോ അകത്തേക്ക് കടക്കാൻ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോഴും തെരച്ചിൽ നടക്കുന്നു. ഇതിനൊപ്പം തന്നെ ഏതെങ്കിലും മൃതദേഹ അവശിഷ്ടങ്ങൾ, ഓരോ ഇപ്പോഴും ആംബുലൻസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകുന്നുണ്ട്. മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്തുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഈ പോലീസിന്റെ നായയെ ഉപയോഗിച്ചുള്ള തെരച്ചിൽ കൂടി നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു സ്ഫോടനം നടന്നതിന് സമാനമായി ഇഷ്ടിക കട്ടകൾ കുന്നുകൂടി കിടക്കുന്നുണ്ട് പല ഭാഗത്തും. അതൊക്കെ മാറ്റിയാൽ മാത്രമേ ഏതെങ്കിലും തരത്തിലുള്ള ജീവന്റെ തുടിപ്പോ മൃതദേഹങ്ങളോ കിട്ടുമോ എന്നൊരു നിലയിലേക്ക്, ഒരു സ്ഥിരീകരണത്തിലേക്കൊക്കെ എത്താൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ്. എന്നോടൊപ്പം ഇവിടെ ഈ അഹമ്മദാബാദിലെ മലയാളി സമാജത്തിന്റെ പ്രതിനിധി ദിനേശ് നായർ Reporter T വിക്കൊപ്പം ചേരുകയാണ്. ചേട്ടാ, ഇന്നലെ ഇവിടെ എത്തിയിരുന്നോ?
ഇന്നലെ എത്തിയിരുന്നു. ഇന്നലെ സ്ഫോടനം കഴിഞ്ഞ്, അത് ആക്സിഡന്റ് കഴിഞ്ഞ് വിത്തിൻ മിനിറ്റുകളെ കൊണ്ട് ഞാൻ ആക്ച്വലി എയർപോർട്ട് സർക്കിളിലൂടെ നീങ്ങിയായിരുന്നു.
ഇപ്പൊ അവിടെ എത്തിയപ്പോ എന്താ ചേട്ടൻ കണ്ടത്? ഇവിടെ എത്തിയ ആ സമയത്ത്
ഇവിടെ എത്തിയപ്പോൾ ഫുൾ പുകയും ആകെ കൺഫ്യൂഷനും ആണ് കാണാൻ കഴിഞ്ഞത്. ജനങ്ങൾ ഓടിക്കൂടുന്നു, പോലീസ് വണ്ടികൾ വൺ ബൈ വൺ ആയി വരുന്നു, ആംബുലൻസുകൾ ആംബുലൻസുകൾ ഒരേ ഡയറക്ഷനിൽ പോകുന്നതുകൊണ്ടാണ് എന്താണ് ഉണ്ടായെന്നുള്ളൊരു സംശയം വന്നത്.
അതായത് അപ്പൊ തന്നെ ഈ ബോഡീസ് ഒക്കെ എടുത്തു തുടങ്ങിയിരുന്നു.
ബോഡീസ് എടുക്കാൻ കുറച്ചും കൂടെ സമയമെടുത്തു. പിന്നെ കാണുന്നത് ഒരു മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് സ്ട്രെച്ചറിൽ one by one one by one ആയിട്ട് ബോഡി മൂവ്മെന്റ് ചെയ്യുന്നതാണ് കാണുന്നത്. അത് അധികപക്ഷം ചലനം മറ്റ് ബോഡികളായിരുന്നു. നമ്മൾ വിചാരിക്കുന്നു അത് അബോധാവസ്ഥയിലായിരിക്കും, തിരിച്ചു കിട്ടും. പിന്നീട് അറിയുന്നത് എല്ലാവരും മിക്കവരും മരിച്ചു എന്നുള്ളതാണ് മനസ്സിലാവുന്നത്.
ഭയങ്കര പുകയായിരുന്നു ഇവിടെ, എല്ലാവരും പേടിച്ചു പോയി.
അതെ അതെ, അടുത്തുള്ള മരത്തിന്റെ ഇല വരെ കരിഞ്ഞു പോയി.